Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ലോകത്തെമ്പാടും കുട്ടികൾ കൊടും ക്രൂരതയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ദരിദ്ര രാജ്യമാകട്ടെ സമ്പന്ന രാജ്യമാകട്ടെ എവിടെയും കുട്ടികൾക്കെതിരെ ക്രൂരതകളാണ് നടക്കുന്നത്, കൊടും പാതകങ്ങൾ. സമ്പന്ന രാജ്യങ്ങളിൽ അല്പം കുറവ് കണ്ടേക്കാം, എന്നാൽ അവിടെയും കുട്ടികൾ പീഡനങ്ങൾക്ക് വിധേയമാകുക തന്നെയാണ്. ദരിദ്ര രാജ്യങ്ങളുടെ കഥ പറയുകയും വേണ്ട. ഏത് രംഗത്തും കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ക്രൂരതയ്ക്ക് വിധേയമാകുന്നത്. ക്രൂരത എന്ന വാക്കുപോലും കുറഞ്ഞു പോകും ഇവർക്കെതിരെ നടക്കുന്ന കയ്യേറ്റങ്ങളും മറ്റും കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ. ഇസ്രയേൽ പാലസ്തീനികൾക്കെതിരെ ഇപ്പോൾ നടത്തുന്ന യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾക്ക് വിധേയമായത് കുട്ടികളാണ്. ഏതാണ്ട് 16,000-ത്തോളം കുട്ടികളാണ് അവിടെ തോക്കിനിരയായത്. ഇതിൽ നവജാത ശിശുക്കൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് നമ്മെ ഞെട്ടിക്കുന്ന ഒരു വലിയ സത്യം. ബാല്യത്തിൻ്റെ ആഹ്ലാദവും സ്നേഹവും അവകാശങ്ങളുമെല്ലാം നിഷേധിക്കപ്പെട്ട് ലോകത്താകെ 5 വയസ്സിനും 15 വയസ്സിനുമിടയിൽ ഏതാണ്ട് 15 കോടി കുട്ടികൾ വിശ്രമമില്ലാതെ പണിയെടുക്കുകയാണെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള യുനിസെഫിൻ്റെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ആഭരണ തൊഴിൽ ശാലകൾ, തുന്നൽ കേന്ദ്രങ്ങൾ, കാർപ്പറ്റ് നിർമ്മാണശാലകൾ, പടക്ക നിർമ്മാണ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് ഭൂരിഭാഗം കുട്ടിത്തൊഴിലാളികളും പണി ചെയ്യുന്നത്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ് മിക്കവാറും പേരും കഠിന അധ്വാനം തന്നെ ചെയ്യുന്നത്. ഈ ക്രൂരതയ്ക്ക് വിധേയമാവുന്ന കുട്ടികളെക്കുറിച്ചാണ് അറിവിൻ്റെ പാഠപുസ്തകത്തിൽ ഇന്ന് പറയുന്നത്. വീട്ടിലെ കൊടും ദാരിദ്ര്യമാണ് ലോകത്തെ എല്ലായിടത്തും ഈ ബാലത്തൊഴിലാളികളെ സൃഷ്ടിക്കുന്നത്. പല രാജ്യങ്ങളിലെയും കൂലിപ്പട്ടാളക്കാരിൽ പകുതിയും കുട്ടികളാണ്. മിക്ക ഭീകര സംഘടനകളും തങ്ങളുടെ സൈന്യത്തിലേക്ക് കുട്ടികളെയാണ് കൂടുതലും റിക്രൂട്ട് ചെയ്യുന്നത്. യുദ്ധരംഗത്ത് തങ്ങളെക്കാൾ വലിയ തോക്കുകളുമേന്തി കുട്ടികൾ പൊരുതുന്ന കാഴ്ച നടുക്കമാണ് ഉണ്ടാക്കുന്നത്. ആഫ്രിക്കൻ വൻകരയിലെ ലൈബിയ എന്ന രാജ്യത്തിൻ്റെ സൈന്യത്തിൽ മുക്കാൽ പങ്കും കുട്ടികളാണ് എന്നുള്ളതാണ് സത്യം.
ലോക തൊഴിൽ സംഘടന, അതായത് WHO 2023 June 12-ന് ബാലവേല വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിൽ ലോകത്ത് 1.5 കോടി കുട്ടികൾ അടിമവേലയ്ക്ക് സമാനമായ വീട്ടുജോലികളിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ 71% പെൺകുട്ടികളാണ്. ജോലി ചെയ്യുന്ന വീടുകളിലെ സർവ്വപണിയും ഈ കുട്ടികളാണ് ചെയ്യുന്നത്. കൂടാതെ ഇവർ വ്യാപകമായ പീഡനങ്ങൾക്കും ഇരയാകുന്നു. മറ്റൊരു വിഭാഗമാണ് ശിശുഭാര്യമാർ. ഐക്യരാഷ്ട്രസഭയുടെ പോപ്പുലർ ഫ്രണ്ട് റിപ്പോർട്ട് പ്രകാരം 18 വയസ്സിന് താഴെയുള്ള 39,000 പെൺകുട്ടികൾ പ്രതിദിനം ലോകത്ത് ശൈശവ വിവാഹത്തിന് ഇരയാകുന്നു. ഇപ്പോൾ ലോകത്ത് ഏതാണ്ട് 7 കോടി ശൈശവ വധുക്കൾ ഉണ്ട് എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൽ 40% ഇന്ത്യയിലാണെന്ന ഞെട്ടിക്കുന്ന സത്യവുമുണ്ട്. ഇന്ത്യയിൽ ഒരു വർഷം നടക്കുന്ന വിവാഹങ്ങളിൽ 47% ശൈശവ വിവാഹങ്ങളാണ്. ഈ നില തുടർന്നാൽ 2025 ആകുമ്പോൾ, അതായത് ഈ വർഷം അവസാനിക്കുമ്പോൾ ലോകത്താകെ 14 കോടി ബാലവധുക്കളുണ്ടാകും. ബാലവിവാഹം കൊടികുത്തി വാഴുന്ന രാജ്യങ്ങളാണ് യമൻ, എത്യോപ്യ, ദക്ഷിണ സുഡാൻ, കോൺട്രാസ്, ബംഗ്ലാദേശ്, മാലി തുടങ്ങിയ രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളിൽ ബാലവിവാഹ നിയന്ത്രണ നിയമങ്ങൾ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. ഇന്ത്യയിൽ ബാലവിവാഹത്തിനെതിരെ ശക്തമായ നിയമമുണ്ട്. 2006 Prohibition of Child Marriage Act ബാലവിവാഹം നടത്തുന്നവർക്കും നടത്തിക്കൊടുക്കുന്നവർക്കും പങ്കെടുക്കുന്നവർക്ക് പോലും 2 വർഷം വരെ തടവും 1 ലക്ഷം രൂപ പിഴയും ശുപാർശ ചെയ്യുന്നുണ്ട്. ഇത്ര ശക്തമായ നിയമമുണ്ടായിട്ട് പോലും 240 ലക്ഷം ബാലവധുക്കൾ ഇന്ത്യയിലുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ മറ്റൊരു കണക്കിൽ ലോകത്താകെ 14 വയസ്സിനും 16 വയസ്സിനുമിടയിൽ ഏതാണ്ട് 1.5 കോടി പെൺകുഞ്ഞുങ്ങൾ അമ്മമാരാകുന്നു. യുനിസെഫിൻ്റെ മറ്റൊരു പുതിയ കണക്കിൽ പട്ടിണി മൂലമുള്ള രോഗങ്ങൾ കാരണം ഓരോ 13 സെക്കൻഡിലും ലോകത്ത് ഒരു കുട്ടി വീതം മരണമടയുന്നുണ്ട്. അതായത് ആഹാരം കിട്ടാതെ മരണമടയുന്ന കണക്കാണിത്. ഓരോ സെക്കൻഡിലുമാണ് മരിക്കുന്നത്. സോമാലിയയിൽ കഴിഞ്ഞ 2 വർഷത്തിനിടെ പട്ടിണി മൂലം മരിച്ചത് 3 ലക്ഷം പേരാണ്. ഇതിൽ 40% കുട്ടികളാണ്. ഇന്ത്യയിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ 43% പോഷകാഹാരക്കുറവ് മൂലമുള്ള വിളർച്ച രോഗമുണ്ട്. 42% പ്രായത്തിനൊത്ത തൂക്കവുമില്ല. ഈ നില തുടർന്നാൽ ആരോഗ്യമില്ലാത്ത ഒരു തലമുറയായിരിക്കും ലോകത്ത് അവശേഷിക്കുക. ഇവരെങ്ങനെയാണ് ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറുക? ലോകത്ത് മിക്ക രാജ്യങ്ങളിലും കുട്ടികളോട് കാണിക്കുന്ന ക്രൂരതയ്ക്കെതിരെ ശക്തമായ നിയമങ്ങൾ തന്നെ ഉണ്ട്. വിവിധ അന്താരാഷ്ട്ര കൺവെൻഷനുകൾ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ രാഷ്ട്രങ്ങൾക്ക് ബാധ്യതയുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് എല്ലാ രാജ്യങ്ങളിലും ശക്തമായ ബാലനീതി നിയമം നിലവിൽ വന്നത്.
ഇന്ത്യയിലും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 2000-ൽ പാർലമെൻറ്റ് പാസാക്കി. അതുവരെ ഉണ്ടായിരുന്ന 1986-ലെ ബാലനീതി നിയമത്തെ സമൂലമായി പൊളിച്ചെഴുതിക്കൊണ്ടാണ് പുതിയ നിയമം നിലവിൽ വന്നത്. ഇതനുസരിച്ച് കുട്ടികളെ കഠിനമായി ദേഹോപദ്രവം ഏൽപ്പിച്ചാൽ 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കും. ബാലക്ഷേമ സമിതികൾ രൂപീകരിക്കാനും വഴിതെറ്റിപ്പോകുന്ന കുട്ടികൾക്കായി നിരീക്ഷണ നിലയങ്ങൾ സ്ഥാപിക്കാനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. കുട്ടികൾ കുറ്റം ചെയ്താൽ അവരെ സാധാരണ പോലീസ് അറസ്റ്റ് ചെയ്ത് സാധാരണ കോടതിയിൽ വിചാരണ ചെയ്തുകൂടാ. അവർക്ക് വേണ്ടി പ്രത്യേക പോലീസ് ഉണ്ടാവണം. അവരെ വിചാരണ ചെയ്യേണ്ടത് ബാലനീതി ബോർഡാണ്. ഇവരെ കുട്ടിക്കുറ്റവാളികൾ എന്ന് ഒരു കാരണവശാലും വിശേഷിപ്പിക്കാൻ പാടില്ല. നിയമവുമായി എതിരിടുന്ന കുട്ടി എന്ന് മാത്രമേ പറയാവൂ. എത്ര വലിയ കുറ്റമായാലും കുട്ടികൾ ജാമ്യത്തിന് അർഹമാണ്. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നിയമമുണ്ടെങ്കിലും പലതും ഏട്ടിലെ പശു മാത്രമാണ്. ഈ നിയമങ്ങൾ നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോകത്ത് ആകെ ജനസംഖ്യയിൽ 40% ഇന്ന് കുട്ടികളാണ്. 18 വയസ്സിന് താഴെ പ്രായമുള്ളവരാണ് ഇവർ. ഒരു ദിവസം ലോകത്താകെ 1.5 ലക്ഷത്തോളം നവജാത ശിശുക്കളാണ് പിറന്നു വീഴുന്നത്. അതായത് പുതിയതായി പ്രസവിക്കുന്ന കുട്ടികൾ. പ്രതിദിനം ഗർഭിണികളാകുന്ന അമ്മമാരാകട്ടെ 2.25 ലക്ഷത്തോളവും വരും. ഗർഭിണികളാകുന്നവർക്ക് 60% കുട്ടികൾ മാത്രമേ പിറക്കുന്നുള്ളൂ എന്ന വസ്തുതയുമുണ്ട്. ബാക്കി ഭ്രൂണഹത്യയ്ക്കും ജനിച്ചു വീഴുമ്പോഴേ അനാരോഗ്യം കാരണം ശിശുമരണങ്ങളും സംഭവിക്കുന്നതായും കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ശിശുമരണം ഇന്ന് വ്യാപകമാണ്. പോഷകാഹാരക്കുറവ് മൂലം ശിശുമരണ നിരക്ക് വർഷം തോറും ഇവിടെ വർദ്ധിക്കുന്നു. ശരിയായ ചികിത്സയുടെ അഭാവവും ഒരു കാരണമാണ്. പ്രസവത്തോടെയുള്ള മാതൃമരണവും വ്യാപകമാകുകയാണ്. ഇന്ത്യയും അതിൽ നിന്ന് അന്യമല്ല. ശിശുമരണ നിരക്ക് ഇന്ത്യയിൽ ലോക ശരാശരിയിലും കൂടുതലാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയിൽ പ്രസവിക്കുന്ന അമ്മമാരിൽ 30% 14 വയസ്സിനും 16 വയസ്സിനും ഇടയിലാണെന്ന ഞെട്ടിക്കുന്ന സത്യവും നാം തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. ബലാത്സംഗങ്ങളിൽ കൂടുതലും പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഇരയാകുന്നു. ഇന്ത്യയിൽ ഓരോ 20 മിനിറ്റിലും ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ഇതിൽ 1/3 കുട്ടികളുമാണ്. ജനിച്ചു വീഴുമ്പോൾ തന്നെ കുട്ടികൾക്ക് അവകാശങ്ങളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അറിവും ബുദ്ധിയും വളർച്ചയുടെ ഘട്ടത്തിലായതുകൊണ്ട് മാത്രം മനുഷ്യാവകാശം ഇവർക്ക് നിഷേധിക്കാൻ പാടുള്ളതല്ല. ഈ സാഹചര്യത്തിലാണ് 1989 നവംബർ മാസം 20-ന് ഐക്യരാഷ്ട്രസഭ ആദ്യമായി കുട്ടികളുടെ അവകാശരേഖ അംഗീകരിച്ചത്.
ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ ഇത് സംബന്ധിച്ച പ്രമേയം ഏകകണ്ഠേന അംഗീകരിക്കപ്പെടുകയാണ് ഉണ്ടായത്. കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും മാതാപിതാക്കൾക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കാനുമുള്ള അവകാശമുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഈ കുട്ടികളുടെ രേഖ ഉറപ്പുവരുത്തുന്നു. ലോകത്തെങ്ങുമുള്ള കുട്ടികളെ പീഡനങ്ങളിൽ നിന്നും മുതിർന്നവരുടെ ക്രൂരതകളിൽ നിന്നും രക്ഷിക്കേണ്ടതുണ്ടെന്നും അതിന് ശക്തമായ നിയമങ്ങൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാകേണ്ടതുണ്ടെന്നും കുട്ടികളുടെ ഈ അവകാശ രേഖയിൽ പറയുന്നു. കുട്ടികളുടെ അവകാശ മുന്നേറ്റങ്ങളിൽ വലിയൊരു ചുവടുവെപ്പായിരുന്നു 1989 നവംബർ മാസം 20-ന് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഈ അവകാശരേഖ. അതുകൊണ്ട് ഈ ദിവസം, അതായത് നവംബർ 20, ലോക ശിശുദിനമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എല്ലാ രാജ്യങ്ങളിലും ആഘോഷിക്കുകയും ചെയ്യുന്നു. കുട്ടികളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഈ ലോക ശിശുദിനം കൊണ്ട് ഐക്യരാഷ്ട്രസഭ ലക്ഷ്യമിടുന്നത്. എന്നാൽ പ്രാദേശികമായി ഓരോ രാജ്യങ്ങളും ഓരോ ദിവസങ്ങളിലല്ലാതെ തന്നെ ദേശീയ ശിശുദിനം ആചരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ അത് നവംബർ മാസം 14-നാണ്. ഭാവി സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും പുരോഗതിക്കും വേണ്ടി കുട്ടികളെ നമുക്ക് ചേർത്ത് നിർത്താം. അവർക്കെതിരെ ഉയരുന്ന എല്ലാ കരങ്ങളിൽ നിന്നും അവരെ നമുക്ക് സംരക്ഷിക്കാം. അതാണ് ആഗോള ശിശുദിനം നമുക്ക് തരുന്ന കരുത്ത്.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.